നവംബർ 26, 2008-ന് മുംബൈയിൽ നടന്ന ഭീകരാക്രമണം. കടൽ വഴി നുഴഞ്ഞുകയറ്റം. ലഷ്കർ ഇ തൊയ്ബ എന്ന പാകിസ്ഥാനി ഭീകരസംഘടനയിൽ നിന്നുള്ള 10 ഭീകരർ കറാച്ചിയിൽ നിന്ന് ഒരു ട്രോളറിൽ യാത്ര തുടങ്ങി. യാത്രാമധ്യേ അവർ ഒരു ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്ത് അതിലുള്ളവരെ കൊലപ്പെടുത്തി. തുടർന്ന് മുംബൈ തീരത്ത് എത്തിയ ശേഷം അവർ ചെറുബോട്ടുകളിൽ കൊളംബായിലെ രണ്ട് സ്ഥലങ്ങളിൽ ഇറങ്ങി. ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക്. അവിടെ നിന്ന് അവർ സംഘങ്ങളായി തിരിഞ്ഞ് വിവിധ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് നീങ്ങി. Chhatrapati Shivaji Terminus railway station, Taj Mahal palace, hotel Oberoi Trident hotel, Leopold cafe, Cama hospital, Nariman house, Metro cinema, Saint Xavier's college പരിസരം എന്നിവിടങ്ങളിലായിരുന്നു പ്രധാന ആക്രമണങ്ങൾ. തുടർച്ചയായ ആക്രമണങ്ങൾ. ഭീകരർ യാത്രികർക്കും സാധനക്കാർക്കും നേരെ വെടിയുതിർക്കുകയും ഗ്രനേഡുകൾ എറിയുകയും ചെയ്തു. പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളായ Taj hotel, Oberoi hotel, Nariman house എന്നിവിടങ്ങളിൽ അവർ ആളുകളെ ബന്ദികളാക്കി. സുരക്ഷാസേനയുടെ പ്രതിരോധം. ഇന്ത്യൻ സുരക്ഷാസേന ഉടൻ തന്നെ സ്ഥലത്തെത്തി ഭീകരരെ നേരിടാൻ തുടങ്ങി. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് കമാൻഡോകൾ പിന്നീട് എത്തി ബന്ദികളെ രക്ഷിക്കാനും ഭീകരരെ കീഴ്പ്പെടുത്താനും ശ്രമം നടത്തി. ദിവസങ്ങൾ നീണ്ട പോരാട്ടം. ഏകദേശം 3 ദിവസത്തോളം ഈ പോരാട്ടം നീണ്ടുനിന്നു. ഒടുവിൽ ഒമ്പത് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. അജ്മൽ കസബ് എന്ന ഒരു ഭീകരനെ ജീവനോടെ പിടികൂടി. നാശനഷ്ടം. ഈ ഭീകരാക്രമണത്തിൽ 175 പേർ കൊല്ലപ്പെടുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും വിദേശ പൗരന്മാരും ഉൾപ്പെടുന്നു.